പണ്ഡിതൻ വിളക്കത്തല നായർ സഭ സംസ്ഥാന ബോർഡ് മീറ്റിംഗ് കട്ടപ്പനയിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
ജില്ലയിൽ 2023-24 അധ്യയന വർഷത്തിൽ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ യോഗത്തിൽ അനുമോദിച്ചു. പണ്ഡിതൻ വിളക്കിത്തല നായർ കട്ടപ്പന കരയോഗം ഹാളിൽ വെച്ചാണ് നേതൃയോഗം സംഘടിപ്പിച്ചത്. PVNS സംസ്ഥാന പ്രസിഡന്റ് VN Anilkumar ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രവിയുടെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗം മഹിളാ സമാജം സംസ്ഥാന അധ്യക്ഷ രാധാമണി അവാർഡ് ദാനം നിർവഹിച്ചു. നമ്മുടെ കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് മുടക്കം കൂടാതെ വിതരണം ചെയ്യണമെന്നും ഇതിനാവശ്യമായ തുക ഓരോ വർഷത്തെയും ബഡ്ജറ്റിൽ വകയിരുത്തണമെന്നും OBC സമുദായങ്ങൾക്കുണ്ടായിരുന്ന 10% സംവരണം പുനഃസ്ഥാപിക്കണമെന്നും അവാർഡ് ദാനം നടത്തിയ മഹിളാ സമാജം അധ്യക്ഷ ആവശ്യപ്പെട്ടു. ജാതി സെൻസസ് എത്രയും വേഗം നടപ്പാക്കണമെന്നും വിദ്യാഭ്യാസ, ഉദ്യോഗസ്ഥ ഭരണതലങ്ങളിൽ അർഹമായ അവസരം ലഭിക്കുന്നില്ലെന്നും കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന OBC ആനുകൂല്യം OBCയിലെ സംഘടിത സമുദായങ്ങൾ നേടിയെടുക്കുകയാണെന്നും യോഗം കുറ്റപ്പെടുത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശരത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
കാര്യങ്ങൾ നേടിയെടുക്കുകയാണ്. ജാതി സംവരണം എന്തുകൊണ്ട് മാറ്റി എടുക്കുന്നില്ല? ഇന്ന് നമുക്കറിയാം, ഗവൺമെന്റ് ജോലിയിൽ കയറണമെങ്കിൽ ഒന്നെങ്കിൽ ഇവിടുത്തെ ഈ സംവരണം അട്ടിമറിച്ചിരിക്കുകയാണ്. EWS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മുന്നോക്കക്കാർക്ക് ഇന്നിപ്പോൾ ഇവിടെ സംവരണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട യൂത്തിന്റെ പ്രസിഡന്റാണ്, ഒരു ടീച്ചർ ആയിട്ട് അദ്ദേഹം PSC list വന്നിരിക്കുകയാണ്. നാലാം റാങ്ക് കിട്ടിയിരിക്കുകയാണ്. ഏതാണ്ട് 12 പേരെ ആ ലിസ്റ്റ് വന്നിട്ടും അദ്ദേഹത്തിന് ഇതുവരെ നിയമനമില്ല. ഇതാണ് കഴിഞ്ഞ കാലഘട്ടങ്ങൾ വരൊക്കെ നമുക്ക് ഒമ്പതാം സ്ഥാനം, അത് കഴിഞ്ഞാൽ 49, 99, അങ്ങനെ മൂന്ന് മൂന്ന്, 100 പേരെ എടുത്താൽ മൂന്ന് മൂന്ന് പേരെയാണ് നിയമിക്കുന്നത്. അപ്പോൾ ആ റൊട്ടേഷൻ വന്നപ്പം EWS-നും ഈ പറയുന്ന 9 കൊടുത്തിരിക്കുക. അപ്പം നമ്മുടെ സ്ഥാനം 10-ാമതായി പോയി. അപ്പം 10, 50, 100 ഒരു ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞ് വെച്ചാൽ ഈ മറ്റ് പിന്നോക്കക്കാർ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ഇതാണ് 3% സംവരണമുണ്ട്. പക്ഷെ ഒരു കാരണവശാലും അത് കിട്ടുന്നില്ല. ഇന്ന് മറ്റ് ഈ പിന്നോക്കക്കാരെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത്. 42 സമുദായക്കാരെയാണ് ഈ ലിസ്റ്റിലേക്ക് കയറ്റിയിരിക്കുന്നത്. ഏതാ OBC-യിൽ, ഈ OBC-യിലെ അതർ വായിക്കെന്ന് പറയുന്ന ഈ OBH എന്ന് ഓമനപ്പേര് വിളിക്കുന്ന ഈ മറ്റ് പിന്നോക്കക്കാരെ നമുക്കറിയാം, നമുക്കെല്ലാം സംവരണമുണ്ട്. എന്തുകൊണ്ട് പ്രയോജനം എന്താണ്? ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും നല്ല മാർക്ക് മേടിക്കുക, അധ്വാനിക്കുക. കുറേ സമയം നമ്മൾ ഇതിനു വേണ്ടി, ഈ പഠിത്തത്തിന് വേണ്ടി നിങ്ങൾ ഉത്സാഹിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രദീപ് കോട്ടയം, സംസ്ഥാന സെക്രട്ടറിമാരായ S Rajagopal, Dileep Kumar, vice president PS Sivaraman, മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് രാധാമണി സോമൻ, സംസ്ഥാന organising secretary Binu S, PVNS youth movement സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദ് പരമേശ്വരൻ, ഇടുക്കി ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സുനിൽ K Kudivelil എന്നിവർ അനുമോദന ചടങ്ങിൽ സംസാരിച്ചു. പരിപാടികൾക്ക് ഓമന മുരളി, PS Sivaraman, അമ്പിളി സജി, സിന്ധു ഷിബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
അനുമോദന ചടങ്ങിൽ ഇടുക്കി ജില്ലയിലെ എല്ലാ കരയോഗങ്ങളിൽ നിന്നുമുള്ള അംഗങ്ങൾ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.